ഒരു ചെറിയ ഗ്രാമം. അവിടെ പഴക്കം ചെന്നൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ രാധയും അവളുടെ ഭർത്താവായ രഘുവും താമസിച്ചിരുന്നു. രാധ ഗ്രാമത്തിൽ എല്ലാവർക്കും പ്രിയങ്കരിയായ പെൺകുട്ടിയാണ്. സന്തോഷം നിറഞ്ഞ മുഖം, കഠിന പരിശ്രമം, എല്ലാവരെയും കരുതുന്ന മനസ്സ്, ഇങ്ങനെയായിരുന്നു അവൾ. രാധയുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായിരുന്നു. ഗ്രാമത്തിലെ ആളുകൾ പലരും പറയാറുണ്ടായിരുന്നു, രാധയെ പോലെ നല്ല ഭാര്യയെ കിട്ടിയവൻ ഭാഗ്യവാനാണ്. രാധയുടെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തം വീട്ടിൽ സമാധാനം നിലനിർത്തി ഭർത്താവിനോടൊപ്പം നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവണമെന്ന്. എന്നാൽ അവളുടെ ജീവിതത്തിൽ ഒരു നിഴൽ പതിയെ കടന്നു വന്നു. സ്വന്തം അനുജത്തി മായ. രാധയേക്കാൾ നാലു വയസ്സ് ചെറുപ്പമാണ് അവൾക്ക്. സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. മായ ചെറുപ്പം മുതൽ തന്നെ സ്വന്തമായുള്ള ആഗ്രഹങ്ങൾക്കായി ജീവിച്ചവളാണ്. എന്ത് കിട്ടിയാലും മതിവരാത്തൊരു പെൺമനസ്സ്. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ അവൾക്കറിയില്ലായിരുന്നു. രാധ ഭർത്താവിനോടൊപ്പം സമാധാനത്തോടെ കഴിയുമ്പോൾ മായ പലപ്പോഴും സഹോദരിയുടെ വീട്ടിലെത്താറുണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ കുറച്ചു ദിവസം കഴിയാമല്ലോ എന്ന് പറഞ്ഞു വന്നാൽ രാധ ഒരിക്കലും നിരസിക്കാറില്ല. രാധയ്ക്ക് സഹോദരിയോട് അമിതമായ സ്നേഹമുണ്ട്. എന്തു വന്നാലും എന്റെ ചേച്ചി എന്നെ ഉപേക്ഷിക്കില്ല എന്നൊരു ആത്മവിശ്വാസം മായയ്ക്കുമുണ്ടായിരുന്നു. ആ വിശ്വാസം തന്നെയാണ് പിന്നീട് രാധയുടെ ജീവിതം തകർക്കുന്ന വാളായത്. മായ പതിയെ പതിയെ രഘുവിനെ കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. ചെറുതായി സംസാരിക്കാനും കണ്ണുകളിൽ ഒളിച്ചു നോക്കലുകളും ചിരിയുടെ നടുവിൽ മറഞ്ഞ സന്ദേശങ്ങളും അവർ പരസ്പരം കൈമാറി. രാധ ഒരിക്കലും സംശയിച്ചില്ല. എന്റെ ഭർത്താവ് നല്ലവനാണ്, എന്റെ അനുജത്തി എന്റെ സ്വന്തം സഹോദരി തന്നെയല്ലേ, എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ അവൾ എന്നോട് ചെയ്യുമോ? ഇല്ല എന്നായിരുന്നു രാധയുടെ മനസ്സ്. എന്നാൽ ഗ്രാമത്തിലെ കുറെ പേർ അത് ശ്രദ്ധിച്ചു. മായയും രഘുവും തമ്മിൽ പറയുന്ന ചെറിയ കാര്യങ്ങൾ, വീട്ടിനുള്ളിൽ ഉണ്ടാകുന്ന അനാവശ്യ അടുത്ത ഇടപഴകലുകൾ, ഇതെല്ലാം കാണുമ്പോൾ പുറത്തുള്ളവർക്ക് സംശയം തോന്നി. ഒരു ദിവസം രാധ തന്റെ വീട്ടിലില്ലാത്ത സമയത്ത് മായയും രഘുവും തമ്മിൽ ഗാഢമായ സംഭാഷണം നടന്നു. ആ സംഭാഷണത്തിൽ നിന്നു തന്നെ ഒരു അപകടകരമായ തീരുമാനത്തിന് തുടക്കമായി. മായ പറഞ്ഞു, എനിക്ക് ഇനി ഇവിടെ നിൽക്കാനാവില്ല. ചേച്ചിയുടെ കീഴിൽ കഴിയുന്നതിന് എനിക്ക് ഇത് എന്റെ ജീവിതമായി തോന്നുന്നില്ല. നമ്മൾ രണ്ടുപേരും ചേർന്ന് പുതിയൊരു ജീവിതം തുടങ്ങണം. രഘു ചോദിച്ചു, അപ്പോൾ രാധ, അവൾ എന്നെ വിശ്വസിക്കുന്നവളാണ്, ഞാൻ എങ്ങനെ അവളെ? മായ മറുപടി നൽകി, അതൊന്നും നോക്കേണ്ട, വിശ്വാസം കൊണ്ടാണ് അവൾ ഇന്നും ഇവിടെ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതം തിരഞ്ഞെടുത്താൽ മതി. അവളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. രഘു മിണ്ടാതെ നിന്നു. പക്ഷെ അവന്റെ കണ്ണുകൾക്ക് പിന്നിൽ മായയുടെ വാക്കുകളോട് സമ്മതം കാണാനായി. അതായിരുന്നു തുടക്കം. ഒരു ദിവസം പുലർച്ചെ ഗ്രാമം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ മായയും രഘുവും ഒരുമിച്ച് വീട് വിട്ടിറങ്ങി. രാധ വീട്ടിൽ ഉണർന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നു. ഭർത്താവിനെയും അനുജത്തിയെയും കാണാനില്ല. അവളുടെ ജീവിതം തകർന്നു പോയെന്ന് അവൾക്ക് ബോധ്യമായി.
രാധയ്ക്ക് ആ രാവിലെയുണ്ടായ ഞെട്ടൽ വാക്കുകളിൽ പറഞ്ഞറിയിക്കാവുന്നതിലേറെയായിരുന്നു. വാതിൽ തുറന്നു കിടക്കുന്നു. ഭർത്താവിന്റെ വസ്ത്രങ്ങൾ അൽമാരയിലില്ല. മായയുടെ സാധനങ്ങളും കാണാനില്ല. ഒരു നിമിഷം രാധയുടെ മനസ്സുറച്ചു. അവർ ഒരുമിച്ച് പോയിരിക്കുമോ എന്നൊരു ചോദ്യമുണ്ടായി. എന്നാൽ ഉടൻ തന്നെ അവൾ അത് തള്ളിക്കളഞ്ഞു. ഇല്ല, എന്റെ ഭർത്താവ് അങ്ങനെ ചെയ്യില്ല, എന്റെ സഹോദരി അങ്ങനെ ചെയ്യില്ല. പക്ഷേ സമയം കടന്നു പോയപ്പോൾ സത്യത്തിന്റെ തണുത്ത പിടി അവളെ വിറപ്പിച്ചു. അടുത്ത വീട്ടുകാരി കുഞ്ഞമ്മ ഓടി വന്നു. രാധേ, കേട്ടോ, മായയും രഘുവും ഇന്നലെ രാത്രിയുടെ ഗ്രാമത്തിൽ നിന്ന് പോയെന്നാണ് ആളുകൾ പറയുന്നത്. ആ വാക്കുകൾ രാധയുടെ ചെവികളിൽ വിഷം പോലെ വീണു. അവളുടെ ശരീരം തളർന്നു പോയി. അവൾക്ക് മുന്നിൽ ഇരുട്ട് മാത്രമായി. വാർത്ത പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഒരു വീട്ടിൽ നടന്ന വഞ്ചന ഗ്രാമത്തിൽ മുഴുവൻ സംസാര വിഷയമായി. ഭാര്യയെ ഉപേക്ഷിച്ച് അനുജത്തിയോടൊപ്പം പോകുമോ? ഇത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. മായ എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ട് പിന്നിൽ വാലാടിക്കൊണ്ടിരിക്കും. പാവം രാധ, അവൾ എന്തു ചെയ്യും ഇനി? ഗ്രാമത്തിന്റെ നാവുകൾ തീ പോലെ കത്തിക്കൊണ്ടിരുന്നു. ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നാൽ ആരും രാധയുടെ മനസ്സ് മനസ്സിലാക്കിയില്ല. രാധയ്ക്ക് തോന്നിയത് താൻ നഗ്നയായി ജനക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന പോലെയാണ്. ലജ്ജയും അപമാനവും അവളുടെ ജീവനെ മുറുക്കി പിടിച്ചു. രാധ വീട്ടിൽ ഒറ്റയ്ക്കായി. അടുക്കളയിൽ നിന്നും ഭക്ഷണത്തിന്റെ മണം വന്നില്ല. ഒരിക്കൽ സന്തോഷം നിറഞ്ഞിരുന്ന വീടിന്റെ ചുമരുകൾ ഇപ്പോൾ ശൂന്യമായി തോന്നി. രാത്രികൾ ഭയാനകമായിരുന്നു. പുറത്ത് കാറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പോലും രാധയ്ക്ക് തോന്നും മായയും രഘുവും തിരികെ വരികയാണെന്ന്. പക്ഷെ അവർ ഒരിക്കലും തിരികെ വന്നില്ല. ആദ്യ ദിവസങ്ങളിൽ രാധ കരഞ്ഞുകൊണ്ടിരുന്നു. എന്താണ് ഞാൻ ചെയ്ത പാപം? എന്റെ സ്വന്തം സഹോദരി തന്നെയല്ലേ അവൾ? എന്റെ ഭർത്താവിനെയും അവൾ കൊണ്ടുപോയിരിക്കുന്നു. പിന്നീട് അവളുടെ കണ്ണുനീർ വറ്റി. കരച്ചിലിനു പകരം ഒരു തീരാത്ത ചോദ്യമാണ് അവളെ കുത്തിപ്പിടിച്ചത്. ഞാൻ എന്തു ചെയ്യണം ഇനി? ജീവിതം മുഴുവൻ ഇങ്ങനെ പൊള്ളലിൽ പൊള്ളലിൽ കഴിയണമോ? ഗ്രാമത്തിലെ സ്ത്രീകൾ വന്നു പോകുമ്പോൾ ആരെങ്കിലും സഹ സഹതാപത്തോടെ കാണിക്കും. എന്നാൽ മറ്റൊരാളുടെ വാക്കുകൾ കുത്തുപോലെ തോന്നും. എന്താ രാധേ, നിനക്ക് നിന്റെ ഭർത്താവിനെ പിടിച്ചു വെക്കാൻ പോലും പറ്റിയില്ലേ? ഭർത്താവ് പോയി, ഇനി നിന്നെ ആരാണ് നോക്കുക? ഈ വാക്കുകൾ രാധയുടെ മനസ്സിൽ പുലിയെ പോലെ കൊത്തിക്കൊണ്ടിരുന്നു. ഒരു രാത്രി രാധ ഏകാന്തമായി ഇരിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കാര്യം തെളിഞ്ഞു. എന്നെ വഞ്ചിച്ച് അവർ ശാന്തമായി ജീവിക്കുമെന്ന് കരുതുന്നത് വെറുതെയാണ്. പക്ഷെ ഞാൻ അവരുടെ ജീവിതം നാശത്തിലേക്ക് തള്ളിക്കളയും. എനിക്കൊന്നുമില്ലെന്ന് അവർ കരുതട്ടെ, എന്നാൽ എന്റെ ഉള്ളിലെ തീ അവരെ ചുട്ടെരിക്കും. അതായിരുന്നു രാധയുടെ പ്രതികാര പ്രതികാരത്തിനുള്ള ആദ്യ പ്രതിജ്ഞ. മായയും രഘുവും നഗരത്തിലെത്തിയത് ഒളിച്ചോടിയ പ്രണയികളുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളോടെയായിരുന്നു. ഇനി നമ്മുടെ ജീവിതം നമുക്ക് മാത്രമാണ്. എത്ര ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ഒന്നിച്ചാൽ എല്ലാം ശരിയാകും എന്ന് മായ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
ആദ്യത്തെ ദിവസങ്ങൾ അവർക്കൊരു ഉത്സവം പോലെ തോന്നി. വാടകയ്ക്ക് ഒരു ചെറിയ മുറി, പുതിയ വസ്ത്രങ്ങൾ, രാത്രിയിലിരുന്ന് ചിരിച്ചും സംസാരിച്ചും കൊണ്ടുള്ള ദിനങ്ങൾ അങ്ങനെ കടന്നുപോയി. മായക്ക് തോന്നി, ഞാൻ ജയിച്ചു, ചേച്ചിയെ വഞ്ചിച്ചെങ്കിലും എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. രഘു നഗരത്തിൽ ചെറിയൊരു പണി ചെയ്തു. ദിവസവും കിട്ടുന്ന വരുമാനം വാടകയ്ക്കും ഭക്ഷണത്തിനും മാത്രം തികഞ്ഞിരുന്നു. മായയ്ക്കത് സഹിക്കാനായില്ല. നിങ്ങൾ ഗ്രാമത്തിൽ വലിയ വീട്ടിൽ ജീവിച്ചവരല്ലേ, ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുമോ നമുക്ക്? അവൾ ചോദിക്കുമായിരുന്നു. രഘു ക്ഷീണത്തോടെ മറുപടി പറയും, നമുക്കിപ്പോൾ ഇത്രയെങ്കിലും കിട്ടിയല്ലോ, ശ്രമിച്ചാൽ ഇനിയും മുന്നോട്ട് പോകാം. പക്ഷേ മായയുടെ മുഖത്ത് തൃപ്തിയുടെ ഒരു ചിഹ്നവും ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ പടർന്നു തുടങ്ങിയ അസഹനം അവരെ തമ്മിൽ അകറ്റി തുടങ്ങി. ഇതിനിടെ ഗ്രാമത്തിൽ രാധ വ്യത്യസ്തമായൊരു ജീവിതം ആരംഭിച്ചു. ആദ്യത്തെ ചില ആഴ്ചകളിൽ അവൾ തകർന്നു പോയിരുന്നുവെങ്കിലും പിന്നീട് അവളുടെ കണ്ണുകളിൽ ഒരു കരുത്ത് തെളിഞ്ഞു. രാധ തന്റെ വീട്ടുപറമ്പിൽ പച്ചക്കറി കൃഷി തുടങ്ങി. ഗ്രാമത്തിലെ സ്ത്രീകളോടൊപ്പം ചെറുതായി തൊഴിൽ ചെയ്തു. വരുമാനം വളരെ കുറവായിരുന്നെങ്കിലും അവൾക്ക് ജീവിക്കാൻ അത് മതിയായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ വേറൊരു കൃഷി നടന്നുകൊണ്ടിരുന്നു. രാധയുടെ മനസ്സ് പറഞ്ഞു, മായയും രഘുവും കരുതുന്നത് എനിക്കിനി ഒന്നുമില്ലെന്ന്. പക്ഷേ ഞാൻ തന്നെയാണ് അവരുടെ ഭാവിയുടെ കീ പിടിച്ചിരിക്കുന്നത്. അവർ അറിയാതെ തന്നെ അവർ ഒരുക്കി അവരെ ഞാൻ ഒരുമിപ്പിക്കുന്നുണ്ട്. മായയും രഘുവും താമസിക്കുന്ന മുറിയിൽ ഇപ്പോൾ ചിരി കുറയുകയും കലഹം കൂടുതലാവുകയും ചെയ്തു. മായ പലപ്പോഴും ചോദിക്കുമായിരുന്നു, നമ്മൾ ഇങ്ങനെ ഒളിച്ചു ജീവിക്കേണ്ടി വരുമോ? നിനക്കൊരു വലിയ ജോലി കിട്ടിയില്ലേ? രഘുവിന്റെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. അവനെ അലട്ടി തുടങ്ങി. രാധേ, ഞാൻ എന്തിനാണ് രാധയെ ഉപേക്ഷിച്ചത്? മായയോടൊപ്പം പോയി സന്തോഷം കിട്ടുമെന്ന് കരുതിയെങ്കിലും ഇവിടെ ജീവിതം തീ പോലെയാണ്. മായയ്ക്കറിയാമായിരുന്നു രഘു ചെറുതായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന്. അതിനാൽ അവൾ പലപ്പോഴും വാക്കുകളാൽ അവനെ പിടിച്ചിരുത്താൻ ശ്രമിച്ചു. നീ എന്നെ ഉപേക്ഷിച്ചാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ ഒരുമിച്ചില്ലെങ്കിൽ നമ്മുടെ ഒളിച്ചോടലെല്ലാം വെറുതെയാകും. രഘുവിന് അവളുടെ വാക്കുകളിൽ ഒരു ഭീഷണി പോലെ തോന്നി. അവൻ പുറത്തുനിന്ന് ശാന്തമായി. പക്ഷെ അവന്റെ ഉള്ളിൽ പൊള്ളി തുടങ്ങി. ഒരു ദിവസം രാധ ഗ്രാമത്തിലെ ഒരു സുഹൃത്തിനെ വിളിച്ചു. മായയും രഘുവും നഗരത്തിൽ താമസിക്കുന്നതായി ഞാൻ കേട്ടു. അവരുടെ വിലാസം എനിക്ക് വേണം. അതൊരാവശ്യത്തിന് വേണ്ടിയാണ്. ആ സുഹൃത്ത് ആദ്യം സംശയിച്ചു. രാധേ, നീ അവരോട് പ്രതികാരം ചെയ്യാൻ പോവുകയാണോ? രാധ ശാന്തമായി മറുപടി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും എന്ന് എനിക്ക് പോലും അറിയില്ല. പക്ഷേ അവർ എന്റെ ജീവിതം തകർത്തു. എനിക്ക് എന്റെ ജീവിതം കൈവിട്ടു പോകാൻ പറ്റില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. രാധ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമം വിട്ട് നഗരത്തിലേക്ക് പോയി. അവളുടെ മുഖത്ത് ആരും കാണാത്തൊരു തീ തെളിഞ്ഞിരുന്നു. അവർ കരുതുന്ന പോലെ ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല. എന്റെ പ്രതികാരം തുടങ്ങാൻ സമയമായി, അവൾ പറഞ്ഞു. അവൾക്ക് സുഹൃത്ത് നൽകിയ വിലാസം ഒരു പഴക്കം ചെന്ന വാടക വീടായിരുന്നു. അവിടെ എത്തുമ്പോൾ രാധയുടെ ഹൃദയം ഉഗ്രമായി ഇടിച്ചു. പക്ഷേ കണ്ണുകളിൽ പേടിയില്ല, കരുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീടിന്റെ വാതിൽ തുറന്നപ്പോൾ മായ അകത്ത് നിന്നിരുന്നു. ചേച്ചിയെ കണ്ടപ്പോൾ അവൾ ഞെട്ടി. ചേച്ചി, നീ നീ ഇവിടെ? രാധ ശാന്തമായി പറഞ്ഞു.
അതെ, ഞാൻ തന്നെ. ഒന്ന് കാണാനാണ് വന്നത്. എനിക്ക് പറയാനുള്ളതായി കുറച്ച് കാര്യങ്ങളുണ്ട്. അതേസമയം അകത്തു നിന്ന് രഘുവും പുറത്തു വന്നു. അവന്റെ മുഖം വെളുത്തുപോയി. അവൻ തല താഴ്ത്തി. രാധ അവനെ നോക്കി. ഒന്നുമില്ല, പേടിക്കേണ്ട. ഞാൻ നിങ്ങളെ കൊല്ലാനോ പൊട്ടിത്തെറിക്കാനോ വന്നതല്ല. പക്ഷേ എന്റെ കണ്ണുകൾക്ക് മുമ്പിൽ നിങ്ങളുടെ മുഖം ഒരിക്കലും കൂടി കാണണമെന്ന് തോന്നി. രാധയുടെ ശാന്തമായ വാക്കുകൾ മായയുടെ മനസ്സിൽ വിഷം പോലെ നിറഞ്ഞു. ചേച്ചി എങ്ങനെ ഇങ്ങനെ ശാന്തമാകുന്നത്? ഇവൾ എന്താണ് ഈ ആലോചിക്കുന്നത്? രഘുവിന്റെ കണ്ണുകൾ കുറ്റബോധത്തോടെ നിറഞ്ഞിരുന്നു. അവൻ പറയാൻ തുടങ്ങി, രാധേ, ഞാൻ തെറ്റ് ചെയ്തു. എന്നാൽ ഇപ്പോൾ. പക്ഷെ രാധ തടഞ്ഞു. വാക്കുകളൊന്നും വേണ്ട രഘു. നീ എന്റെ വിശ്വാസം വെട്ടിമറിച്ചവനാണ്. മായ, നീ എന്റെ രക്തബന്ധം വെട്ടി മാറ്റിയവളും. ഇനി എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഓർമ്മിച്ചോളൂ, നിങ്ങൾക്കുള്ള സന്തോഷം ഒരിക്കലും നീണ്ടു നിൽക്കില്ല. രാത്രിയിൽ രാധ പോയതിനു ശേഷം മായയുടെ മനസ്സ് അസ്വസ്ഥമായി. ചേച്ചി ശാന്തമായി പോയി. അതിന്റെ അർത്ഥം എന്താണ്? അവൾ എന്തെങ്കിലും ചെയ്യാനാണോ പോകുന്നത്? മായ ഉറങ്ങാൻ പോലും പേടിച്ചു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ ചേച്ചിയുടെ ശാന്തമായ മുഖം അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. രഘു ചുമലിൽ കൈവച്ച് പറഞ്ഞു, മായ, ഭയപ്പെടേണ്ട. രാധ ഒന്നും ചെയ്യില്ല. അവൾക്കത്ര ശക്തിയൊന്നുമില്ല. പക്ഷെ അവന്റെ തന്നെ ശബ്ദത്തിൽ അവനുള്ളിലെ ഭയം മറഞ്ഞിരുന്നില്ല. രാധ നഗരത്തിൽ താമസിക്കാനായി ഒരു ചെറിയ മുറിയെടുത്തു. പകൽ അവൾ ജോലിക്ക് പോകും. രാത്രിയിൽ അവൾ തന്റെ പദ്ധതി തയ്യാറാക്കി. മായയെ ഞാൻ നേരിട്ട് വേദനിപ്പിക്കേണ്ടതില്ല. അവളുടെ ജീവിതം തന്നെയാണ് അവളെ അവളെ ചുട്ടരിക്കേണ്ടത്. അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഓരോന്നായി തകരണം. രാധ നഗരത്തിൽ ചിലരെ കണ്ടുമുട്ടി. രഘു ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആളുകൾ, മായ മായ പരിചയപ്പെടുന്ന ചില ബന്ധങ്ങൾ എല്ലാം രാധ പതിയെ അന്വേഷിച്ചു. അവളുടെ മനസ്സ് പറഞ്ഞു, അവർക്കറിയാതെയായിരിക്കണം എന്റെ പിടി. അവർ കരുതും ജീവിതം തങ്ങളുടേതാണെന്ന്. പക്ഷേ ഞാൻ അവരെ ഞാൻ അവരെ ഒരു കുടുക്കിൽ വലിച്ചിടും. ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ മായയും രഘുവും തമ്മിലുള്ള കലഹം വർദ്ധിച്ചു. രഘു രാത്രിയോടെ വീട്ടിലെത്തും. തളർന്ന് അവൻ മിണ്ടാതിരിക്കും. മായ കോപത്തോടെ പറയും, ഇങ്ങനെ ജീവിക്കാനല്ല ഞാൻ ഒളിച്ചോടി വന്നത്. ചേച്ചിയുടെ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇതിലും സുഖമായിരുന്നു. ഈ വാക്കുകൾ രഘുവിന്റെ ഹൃദയം കുത്തിയിറക്കി. അവന്റെ മനസ്സിൽ രാധയുടെ ഓർമ്മ തീ പോലെ കത്തിത്തുടങ്ങി. മായയ്ക്ക് ഭയം തോന്നി. രഘു തിരിച്ചു പോയാൽ ഞാൻ ഒറ്റപ്പെടേണ്ടി വരുമോ? ആ ഭയമാണ് അവളെ കൂടുതൽ കഠിനമാക്കിയത്. നഗരത്തിലെ ചെറിയ മുറിയിലിരുന്ന് രാധ തന്റെ ജീവിതത്തിന്റെ പഴയ ഓർമ്മകൾ മറവിയിലേക്ക് തള്ളിക്കളഞ്ഞു. ഇനി അവളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രം. മായയും രഘുവും ഒരിക്കലും ശാന്തമായി ജീവിക്കരുത്. അവൾ പറഞ്ഞു, ഞാൻ അവരെ കൊല്ലേണ്ടതില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ തന്നെയാണ് ഞാൻ തീ കൊളുത്തേണ്ടത്. അവർ തമ്മിൽ തന്നെ ഓരോരുത്തരെ സംശയിച്ച് ജീവിക്കാൻ പറ്റാതെ പോകണം.
രാധ സൂക്ഷ്മമായി നീങ്ങാൻ തുടങ്ങി. ഒരു ദിവസം മായ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവൾക്ക് പരിചയമുള്ള ഒരാളെ അയച്ചു. അവൻ മായയോട് ചിരിച്ചും കളിച്ചും സംസാരിച്ചു തുടങ്ങി. നിങ്ങൾക്ക് നഗരം ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾക്ക് ഇതിലേറെ കൂടുതലായി പണം കിട്ടേണ്ട കിട്ടേണ്ടതാണ്. ഇവിടെ കഴിയുന്നത് വെറുതെയാണല്ലോ. മായയ്ക്ക് അത് കേട്ടൊന്ന് അഭിമാനം തോന്നി. അതെ, എനിക്ക് അർഹത കൂടുതലാണ്. ഈ വാർത്ത രാധയെ രാധയുടെ വഴി രഘുവിന്റെ ചെവിയിൽ എത്തിച്ചു. മായ നഗരത്തിൽ മറ്റൊരാളോടൊപ്പം ചിരിച്ചും സംസാരിച്ചും നടക്കുന്നുവത്രേ. രഘുവിന്റെ മനസ്സിൽ സംശയത്തിന്റെ കുരു വളർന്നു. വീട്ടിലെത്തിയ രഘു മായയോട് ചോദിച്ചു, നീ ആരോടാണ് ദിവസവും ഇത്ര സന്തോഷത്തോടെ സംസാരിക്കുന്നത്? മായ ചിരിച്ചു മറുപടി പറഞ്ഞു, അതെന്റെ സുഹൃത്താണ്. അവനോട് ഞാനൊന്ന് സംസാരിച്ചു, അത്രമാത്രം. നീ എന്തിനിങ്ങനെ സംശയിക്കുന്നു? രഘു ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് നിന്നെ തെരഞ്ഞെടുത്തതാണ്. ഇപ്പോൾ നീ എന്നെ വഞ്ചിക്കുമോ? മായയുടെ മുഖം ചുവന്നു പോയി. എനിക്ക് ചേച്ചിയെ പോലെ അന്ധവിശ്വാസത്താൽ കഴിയാനാവില്ല. നീ ഒന്നും ചെയ്തു തരുന്നുമില്ല. ഞാൻ ഇങ്ങനെയൊന്നുമല്ല സ്വപ്നം കണ്ടത്. അവരുടെ കലഹം ദിവസേന വർദ്ധിച്ചു. ചെറിയ കാര്യങ്ങൾ പോലും വലിയ പൊട്ടിത്തെറികളായി മാറി. ഇതെല്ലാം രാധ ദൂരത്തു നിന്ന് ശാന്തമായി നോക്കിക്കണ്ടു. അവളുടെ കണ്ണുകളിൽ ഒരു തണുത്ത തിളക്കം പടർന്നു. അവരുടെ ബന്ധം തകർന്നു തുടങ്ങി. ഇനി എനിക്കൊന്നും ചെയ്യേണ്ടതില്ല. അവർ തമ്മിൽ തന്നെ ഒന്നൊന്നായി തീരട്ടെ. രാധ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഗ്രാമത്തിലെ ഭൂമി വിൽക്കാതെ പച്ചക്കറി കൃഷി നടത്തി. ചെറിയ വരുമാനത്തിൽ ശാന്തമായ ഒരു ജീവിതം ആരംഭിച്ചു. പക്ഷെ മനസ്സിൽ ഒരിക്കലും വേദനയുടെ കരച്ചിലില്ല. അവൾക്ക് തോന്നി, എനിക്ക് നഷ്ടമായതെല്ലാം അവർക്ക് തന്നെ തിരിച്ചു കിട്ടും. എന്റെ കണ്ണുനീർ അവരുടെ വീടിന്റെ തീയായിരിക്കും. ഒരു ദിവസം മായയെ വീണ്ടും ആരോ വിളിച്ചു. നിനക്കിവിടെ ജോലി കിട്ടും, നിന്റെ ജീവിതം മാറും എന്ന് പറഞ്ഞു. മായ ആ വാർത്ത രഘുവിനോട് പറഞ്ഞു. നമുക്ക് പുതിയൊരു വഴിക്ക് പോകാം. പക്ഷേ രഘു അത് കേട്ട് പൂർണ്ണമായി പൊട്ടിത്തെറിച്ചു. നിനക്ക് മതിയാവുന്നില്ലേ? നമ്മൾ ഒളിച്ചോടിയത് എന്തിനാണ്? ഇന്ന് നീ പുതിയ പുതിയ വഴികൾ നോക്കുകയാണോ? മായയും കഠിനമായി മറുപടി പറഞ്ഞു, എനിക്കൊരു നല്ല ജീവിതം വേണം. അത് നീ കൊടുക്കുന്നില്ലെങ്കിൽ ഞാൻ വേറെ വഴിക്ക് പോകും. ആ വാക്കുകൾ കേട്ടപ്പോൾ രഘുവിന്റെ ഉള്ളിൽ വേദനയും കോപവും കലർന്നു പോയി. ഈ വാർത്തയും അവരുടെ കലവും രാധയുടെ ചെവിയിലെത്തി. അവൾ ശാന്തമായി ചിരിച്ചു. അവൾ കരുതിയത് എനിക്കൊന്നും ചെയ്യാനാകില്ലെന്നാണ്. പക്ഷേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ തന്നെ ദാഹവും സ്വാർത്ഥതയും അവരെ ചുട്ടിരിക്കുന്നു, അവൾ മനസ്സിൽ പറഞ്ഞു. മായയും രഘുവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ പൊള്ളുന്ന കരിങ്കല്ല് പോലെയായി തുടങ്ങി. ഓരോ വാക്കും തീപ്പരി പോലെയായി, ഓരോ നോക്കും വിഷബാണം പോലെ തോന്നി. ഒരു രാത്രി മായ തന്റെ ക്രോധത്തിൽ പറഞ്ഞു, എനിക്ക് നിന്നോടൊപ്പമല്ലാതെ ജീവിക്കാൻ സാധിക്കും. എന്നെ തടയാൻ നീ നോക്കേണ്ട. രഘുവിന്റെ ഹൃദയം പൊട്ടിത്തെറിച്ചു. നീ എന്നെ ഉപേക്ഷിക്കുമോ? എന്നാൽ ഞാൻ നിന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ അനുവദിക്കില്ല. വാക്കുകൾ വെട്ടിപ്പരത്തിയപ്പോൾ വീട് മുഴുവൻ കലഹത്തിന്റെ ശബ്ദത്തിൽ മുഴുകി. അവർ തമ്മിൽ ഏറ്റുമുട്ടി. പുറത്ത് അയൽവാസികൾ വരെ കേട്ടു. മായ ഭീതിയിൽ വീട് വിട്ട് പുറത്തേക്ക് ഓടി. ഇനി എനിക്ക് ഇവിടെ കഴിയില്ല. ഈ ജീവിതം എനിക്കൊരു ശാപമാണ്, അവൾ ഉറക്കെ പറഞ്ഞു. അടുത്ത ദിവസം രഘു ജോലി സ്ഥലത്ത് പോയപ്പോൾ അവൻ മനസ്സിലാക്കി, രാധയെ നഷ്ടപ്പെടുത്തിയതോടെ അവന്റെ ജീവിതം ശൂന്യമായെന്ന്.
രാധയെ വഞ്ചിച്ച് ഞാൻ എല്ലാം നഷ്ടപ്പെടുത്തി. മായയെ പിന്തുടർന്നപ്പോൾ എന്റെ സ്വന്തം ആത്മാവിനെ ഞാൻ വിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ വന്നു. പക്ഷെ അതിനിപ്പോൾ ഒരു ഉപയോഗവുമില്ലായിരുന്നു. മായയുടെ തകർച്ചയും ആരംഭിച്ചു. മായ നഗരത്തിൽ ഒറ്റയ്ക്കായി അലഞ്ഞു നടന്നു. പുതിയ ബന്ധങ്ങൾ, പുതിയ വാഗ്ദാനങ്ങൾ എല്ലാം മിഥ്യയായി. ആരും അവളെ സ്ഥിരമായി സ്വീകരിച്ചില്ല. പഴയ ഗ്രാമത്തിലേക്കോ ചേച്ചിയോട് തിരികെ പോകാനോ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം അവൾക്കറിയാം, ഞാൻ ചെയ്ത വഞ്ചന ചേച്ചിയുടെ ഹൃദയം ഒരിക്കലും മറക്കില്ലെന്ന്. മായയുടെ ജീവിതം പൊടിയിലേക്ക് പതിച്ചു. ഒറ്റപ്പെട്ടും വിറച്ചും അവൾ ഇരുട്ടിന്റെ വഴികളിൽ മറഞ്ഞു. ഇതിനിടെ രാധ ഗ്രാമത്തിൽ തന്റെ ജീവിതം ശാന്തമായി മുന്നോട്ട് കൊണ്ടുപോയി. അവളുടെ വീട്ടുപറമ്പിൽ പച്ചക്കറികൾ നിറഞ്ഞു. വീട്ടിലെ ചുമരുകൾ വീണ്ടും ചിരിയോടെ മുഴങ്ങി. ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞു, രാധേ, നീ വലിയൊരു സ്ത്രീയാണ്. വഞ്ചനയേറ്റിട്ടും നീ ഉറച്ചു നിന്നു. നിന്റെ എല്ലാം നഷ്ടപ്പെടുമെന്ന് കരുതിയെങ്കിലും ഇന്ന് നീ ജയിച്ചിരിക്കുകയാണ്. രാധ ശാന്തമായി ചിരിച്ചു. അവളുടെ ഉള്ളിൽ ഒരു വലിയ തീ അണഞ്ഞിരുന്നു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവർ തന്നെ അവരുടെ ദാഹത്തിൽ അവരുടെ ജീവിതം തകർത്തു. ഞാൻ ചെയ്തത് ശാന്തമായി നോക്കുക മാത്രമാണ്. രാധ ഒരിക്കൽ മനസ്സിൽ പറഞ്ഞു, വഞ്ചന ചെയ്തവരെ പ്രതികാരം കൊണ്ട് കൊല്ലേണ്ടതില്ല. ജീവിതം തന്നെ അവരുടെ ശിക്ഷയാണ്. വിശ്വാസ വിശ്വാസത്തെ വഞ്ചിച്ചവർക്ക് അവരുടെ തന്നെയുള്ളിൽ ശാപവും വളരും. എനിക്കൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. അവർക്കാണ് എല്ലാം നഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ ജയിച്ചിരിക്കുകയാണ്, അവൾ ആത്മാർത്ഥയോടെ പറഞ്ഞു.